കുട്ടിയുടെ വീട്ടിൽ വന്ന് ഞാൻ ചായയും മിച്ചറും കഴിക്കുന്നത് എന്തെങ്കിലും വിരോധമുണ്ടോ?
അതെന്ത്, തന്റെ വീട്ടിൽ ചായ മിച്ചറിട്ട് തരത്തില്ലേ?
I love you. എന്റെ ഒരു കാര്യം.
എന്തോ പറഞ്ഞ ഞാൻ കേട്ടില്ല.
ആ ബെസ്റ്റ് നാണിച്ചടുത്ത ജില്ലയിൽ പോയല്ലേ അവൻ.
ഉത്തരം പറഞ്ഞോളൂ.
എന്തോന്ന്?
എന്റെ പൊന്നുകുട്ടി, ഇവന് കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമല്ലെങ്കിൽ പെട്ടെന്ന് പറ.
അയ്യോ സോറി ബ്രോ, എന്റെ സങ്കല്പത്തിലുള്ള ഒരാളല്ല ബ്രോ.
കുട്ടിക്കൊക്കെ സങ്കല്പത്തിനനുസരിച്ച് ആണുങ്ങളെ കിട്ടും. എന്റെയൊക്കെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ കിട്ടുക എന്നുള്ള.
അയ്യോ ബ്രോയ്ക്ക് വിഷമം വരാൻ വേണ്ടി പറഞ്ഞതല്ല.
സവാള അരിഞ്ഞിട്ട് കരയില്ലെന്ന് പറയല്ലേ കുട്ടി. കുട്ടിയുടെ സങ്കല്പം പറ, ഞങ്ങൾ ഇവനെ അതേപോലെ ആക്കിത്തരാം.
പറ്റില്ല, അത് എന്റെ സങ്കല്പത്തിലുള്ള ആള് ഇതാ.
ഇത് ബഷീറിന്റെ മോളല്ലേ?
ഈ താടിയും കൂടെ വടിച്ചാ അങ്ങനെ ആവോ?
ഇങ്ങനെ ഇരിക്കും, വേണ്ട.
വേണ്ടല്ലേ?
നിങ്ങൾ ഇതേപോലെ അല്ല.
കല്യാണത്തിന് വിളിക്കണം.
ഉം, വിളിക്കാം.
മണ്ഡപത്തെ ഞാൻ ഈ സങ്കല്പം കണ്ടില്ലെങ്കിൽ പിന്നെ അവിടെ എന്താ നടക്കുന്നതെന്ന് ആർക്കും സങ്കല്പിക്കാൻ പറ്റത്തില്ല.
മുനയുള്ള കർമുത്തിമാര്.